ithara pedakkana meeno?
ആ നായകനായിട്ട് അഭിനയിച്ച ചേട്ടൻ ഇപ്പോ
ചേട്ടൻ മരിച്ചു പോയായിരുന്നു, ഒരു ഡയാലിസിസ് പേഷ്യൻ്റ് ആയിരുന്നു.
ഓ,
ഇത് വൈറലായപ്പോൾ പുള്ളി ജീവിച്ചിരിപ്പില്ല. പുള്ളിയുടെ ട്രോളൊക്കെ വരുമ്പോഴും നമ്മളിത് കാണുന്നുണ്ട്, നമുക്ക് വിഷമമുണ്ട്. പക്ഷെ പുള്ളിയെ മുങ്ങി കയറുമ്പോഴേ
എൻ്റെ മോളുടെ പിറന്നാളാണ്.
എന്റെ മോടെ പിറന്നാൾ വിളിക്കാൻ വന്നത്, എല്ലാവരും വരണം.
ആൾക്കാർ നമ്മളോട് ഇങ്ങനെ പറയാൻ തുടങ്ങി, ചേട്ടൻ ഷോർട്ട് ഫിലിമിന് അഭിനയിക്കുന്നില്ലേ?
ആരാധകരെ കണ്ട
എന്താടാ നീ എന്നെ നോക്കുന്നേ?
ഇപ്പം പറയുമ്പോഴാണ് ഞാൻ ആ ഷോട്ടൊക്കെ ഓർക്കുന്നത്. ഇത് ഞങ്ങളത് കണ്ടിട്ടേ ഇല്ല, നോക്കിയിട്ടേ ഇല്ല.
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
കോളേജിൽ പോവല്ലേ?
അക്കരെ കുറെ മീനുണ്ട്, ഞങ്ങൾ ചൂണ്ടയിട്ട് പിടിക്കാറുണ്ട്.
ഓ ഒന്നുമില്ലേ, ആയിക്കോട്ടെ.
പിന്നീട് ഞങ്ങളിത് കണ്ടു നോക്കിയിട്ട് ഞങ്ങൾ ഇത് എന്താന്ന് നോക്കിയിട്ടുണ്ട്. ഇതുമായിട്ടൊരു ബന്ധമില്ല.
ആ ഞങ്ങൾ ഇപ്പം പ്ലാനൊക്കെ ചെയ്യുന്നുണ്ട്.
കിട്ടുന്ന സാധനം കൂടെ സെറ്റ് ചെയ്യാൻ പറ.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
ഹിന്ദി തന്നെ ചെയ്യാൻ പറ.
അതാകുമ്പോ ആൾക്കാർ കേട്ടാലും എന്നാന്ന് അറിയത്തില്ല.
കാരണം ഒരുപാട് ട്രോളിൽ കൂടെ ആൾക്കാർ ശ്രദ്ധ പിടിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാണിക്കാറുണ്ടല്ലോ.
പക്ഷെ ഇത് നാച്ചുറൽ അല്ലായിരുന്നു.
ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
കഥാപാത്രം കൂടി ഒന്നായി കഴിയുമ്പോ
വരുമ്പോ ഒന്നുകൂടെ ആർട്ടിഫിഷ്യൽ ആവും.
അവിടുത്തെ ചേച്ചിമാരെ അന്നപ്പം തന്നെ അഭിനയിക്കാൻ കിട്ടും.
വാ ഇങ്ങോട്ട് കയറി.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ അഭിനയിക്കാൻ ഒരു ചാൻസും ആർക്കും കിട്ടുമോ?
ഇങ്ങനെ പോയാൽ ശരിയാത്തില്ല, അവനെ ഒതുക്കിയേ പറ്റൂ.
അവനെ ഒതുക്കിയേ പറ്റൂ.
പൃഥ്വിരാജ് വരെ സ്വന്തം പടത്തിൽ ആഘോഷിച്ച ഒരു ഷോർട്ട് ഫിലിം ഉണ്ട് ഇങ്ങ് ചങ്ങനാശ്ശേരിക്കടുത്ത്. ആ ഷോർട്ട് ഫിലിമിൻ്റെ പേര് കായൽ എന്നാണ്. ആ കായൽ ഷോർട്ട് ഫിലിമിൽ നമ്മൾ തന്നെ ഒരുപാട് സീൻസ് കണ്ടിട്ടുണ്ട്. അതിൽ അഭിനയിച്ച രണ്ടുപേരാണ് എന്നോടൊപ്പം ഉള്ളത്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം
ചേട്ടാ. നിങ്ങൾ ഭയങ്കര വൈറലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പോൾ. ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾ പണ്ട് അഭിനയിച്ചത് മറ്റേ എനിക്ക് തോന്നുന്നു ഏറ്റവും ഹിറ്റായത് എൻ്റെ മോളുടെ പിറന്നാളാണ്, നാളെ എല്ലാവരും വരണം, ആ ഒരു ഡയലോഗ് ഭയങ്കര ഹിറ്റായി. പിന്നീട് ഈ കഴിഞ്ഞ ദിവസം ആരോ ഫേസ്ബുക്കിൽ നിങ്ങളെ ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതാ?
A C P Devika.
ആ, എ സി പി ദേവിക, അത് തന്നെ, എ സി പി ദേവിക. ഞാൻ അന്നേരം അതിൻ്റെ ക്യാപ്ഷൻ ഇങ്ങനെയായിരുന്നു കേട്ടോ, ഇത്രയും വലിയ ഡയലോഗ് അവർക്ക് കൊടുക്കരുതെന്ന് ഞാൻ പറഞ്ഞതാണെന്ന്. ഈ രണ്ട് ഷോർട്ട് ഫിലിമും വൈറലാകാൻ വേണ്ടി ചെയ്തതാണോ അതോ ഇത് നിങ്ങൾ എങ്ങനെ ഇത് ചെയ്തത്? നിങ്ങളിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് വർഷം ബാക്കാണെന്ന് തോന്നുന്നു.
ആണ്.
ആരാണ് ഇതിൻ്റെ സംവിധായകൻ? എന്താണ് ഇതിൻ്റെ അവസ്ഥ?
ഇത് ഞാൻ പറയുന്നത് നമ്മുടെ അജിത്ത് എന്ന് പറഞ്ഞ ആളാണ് ഇത് ചെയ്തിരിക്കുന്നത്. പുള്ളി ജനിച്ചും വളർന്നെല്ലാം ബോംബെയിലാണ്. ബോംബെ റെയിൽവേ ജോലിയാണ്. അപ്പം നമ്മുടെ ചേട്ടത്തിയുടെ റിലേഷനിൽപ്പെട്ട അപ്പം പുള്ളി നാട്ടിൽ വന്നപ്പോൾ പുള്ളിക്ക് ഞങ്ങളുടെ കാവാലം, എൻ്റെ വീട് കാവാലത്താണ്. അപ്പം കാവാലവും സ്ഥലവും ഒക്കെ കാണാൻ വേണ്ടിയാണ് ഈ കായൽ എന്ന് പറഞ്ഞ് നമുക്ക് അവിടുത്തെ പ്രകൃതി സൗന്ദര്യം കാണിക്കാൻ വേണ്ടി പുള്ളി വന്ന അന്നപ്പം തന്നെ ഡയലോഗ്സ് പറഞ്ഞ് ഇതൊന്നും ഞങ്ങൾ കറക്റ്റായിട്ട് എഴുതി കറക്റ്റായിട്ടല്ല, അന്നപ്പം അന്നപ്പം അങ്ങ് ചെയ്തതാണ്. അങ്ങനെ ചെയ്തു. പുള്ളി അത് കഴിഞ്ഞു അവിടെ പുള്ളിയുടെ അവിടെ ബോംബെ പോയി പുള്ളിയുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടു. ഇട്ട് കഴിഞ്ഞ് നമ്മളറിഞ്ഞില്ല. നമ്മൾ കുറച്ചാൾ അഞ്ചാറ് വർഷം കഴിയുമ്പോൾ ആൾക്കാർ നമ്മളോട് ഇങ്ങനെ പറയാൻ തുടങ്ങി. ഈ തിരുവല്ല ഫെസ്റ്റൊക്കെ വരുമ്പം ചില കടയിൽ ആ സ്റ്റാളിൽ നിൽക്കുന്നവർ നമ്മളോട് പറയും, ചേട്ടൻ ഷോർട്ട് ഫിലിമിന് അഭിനയിക്കുന്നില്ലേ? അപ്പോൾ നമ്മളങ്ങനെ അന്നപ്പോൾ നമുക്കും ഇത് പിടികിട്ടി തുടങ്ങി.
പിടികിട്ടി തുടങ്ങി. അദ്ദേഹം നാട് കാണാൻ വേണ്ടി വന്നു.
ആ
അന്നപ്പോൾ നിങ്ങൾ ജസ്റ്റ് നാട്ടുകാർ, ഇപ്പം പേര് രണ്ടുപേരും പറഞ്ഞില്ല. ഞാൻ പ്രവീൺ,
എൻ്റെ ഒരു പ്രവീൺ.
രതീഷ്.
രതീഷ് രതീഷ് എന്ന് പറയുന്ന ആള് ഈ പറഞ്ഞ കായൽ എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിലെ
ഞാൻ വില്ലൻ്റെ
വില്ലന്റെ
വില്ലന്റെ, അതായത് നിങ്ങൾ രണ്ടുപേരാണ്
ആ
അസിസ്റ്റൻ്റായിട്ട്. ആ അതെ,
വില്ലനും. അത് ഞാൻ ശരിക്കും എടുത്തു പറയണം കേട്ടോ, കാരണം ഞാനിവിടെ വന്നപ്പോൾ ഞെട്ടിപ്പോയൊരു കാര്യമുണ്ട്.
ആ ഞാൻ
ആ ഷോർട്ട് ഫിലിമിൽ നായകനായിട്ട് അഭിനയിച്ച ചേട്ടനുണ്ട്, പ്രവീണോ
അതെൻ്റെ ചേട്ടനാ, പ്രതീഷ്.
പ്രബീഷ്.
പ്രതീഷ് ആ
പ്രതീഷ്. ഞാനിവിടെ വന്നു കയറിയപ്പോൾ നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ എനിക്ക് വില്ലനാണ് എൻ്റെ മനസ്സിൽ, വില്ലനും വില്ലൻ്റെ കൂടെയുള്ള ആളും.
ആ ആ ആ
ഓക്കെ, അതെനിക്ക് ഓക്കെയാണ്, ഞാൻ ഞാൻ സെറ്റ് ചെയ്തിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആ നായകൻ ചേട്ടൻ്റെ അതേ ഷേപ്പ്. അപ്പം ഞാൻ ദൈവം, ഞാൻ ആരോടാ സംസാരിച്ച് എനിക്ക് കൺഫ്യൂഷൻ ആവുന്നു, എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായി.
ആണ്.
അപ്പം ഞാൻ ചേട്ടനോട് ചോദിച്ചു, ആ നായകനായിട്ട് അഭിനയിച്ച ചേട്ടൻ ഇപ്പോൾ
ചേട്ടൻ മരിച്ചു പോയായിരുന്നു, ഒരു ഡയാലിസിസ് പേഷ്യൻ്റ് ആയിരുന്നു.
ഓ ആ സമയം,
ആ ആ അതല്ല കഴിഞ്ഞിട്ടാ.
അത് കഴിഞ്ഞിട്ടാണ് അത്
ഓ അതൊക്കെ കഴിഞ്ഞിട്ടാണ്
ആ
കഴിഞ്ഞിട്ടാണ് അറിഞ്ഞതും രോഗം ഇത് അറിഞ്ഞ ഡയാലിസിസ് ഒക്കെ ചെയ്തുകൊണ്ട്.
ചെയ്തത്.
അങ്ങനെ ഡയാലിസിസ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക്
പക്ഷേങ്കിൽ ഇത് വൈറലായപ്പോൾ പുള്ളി ജീവിച്ചിരിപ്പില്ല.
ഇല്ല.
പുള്ളിയുടെ ട്രോളൊക്കെ വരുമ്പോഴും നമ്മളിത് കാണുന്നുണ്ട്, നമുക്ക് വിഷമമുണ്ട്.
ആ
പക്ഷേ പുള്ളിയെ മുന്നിൽ കയറുമ്പോഴേ നമ്മുടെ ചേട്ടൻ്റെ തുല്യ ചേട്ടച്ചാരാണ്.
എൻ്റെ സ്വന്തം ചേട്ടനാ.
അല്ല ചേട്ടൻ ആ ഷേപ്പ് വന്നു,
ആ
ആ ചേട്ടനാ.
അന്നത്തെ ഷേപ്പ് അല്ല ചേട്ടൻ ഇപ്പം, ശരിക്കും ആ നായകൻ ചേട്ടൻ്റെ ഷേപ്പാണ്.
ആണ് ആണ്.
അതായത് ആ കായൽ എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം വളരെ ഇതായിട്ട് ചെയ്തേക്കുന്നത് ഒരു ഒരു ആ ഒരു സ്റ്റോറി എന്ന് പറയുന്നത് മീൻ വിൽക്കുന്ന ഒരു സ്ഥലത്ത്, അതായത്
ആ
അതെ
ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന ഒരുത്തൻ റീറ്റെയിലുകാരെ വളരാൻ സമ്മതിക്കുന്നില്ല,
ഇല്ല.
അത് തന്നെ, അത്
അതിന് വേണ്ടിയിട്ട് കൊല്ലും കൊലയും നടത്തുന്നു.
അങ്ങനെ
ലാസ്റ്റ് കല്ലു എന്ന് പറയുന്ന ആ കൊച്ചിന് വേണ്ടിയിട്ട് ചേട്ടൻ ചേട്ടൻ്റെ ചേട്ടൻ വന്നു കൊല്ലുന്നു
അൽസൺ. ആ ഞാൻ ആ
കൊല്ലുന്നു കൊല്ലുന്നു.
കൊല്ലുന്ന. പക്ഷെ ആ കഥ നോക്കുമ്പോൾ, കഥാ ബേസിൽ ഇപ്പം ഞാൻ എടുത്ത് നമ്മൾക്കിപ്പം ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് കഥാ ബേസ് എടുത്ത് നോക്കിയപ്പം ഓക്കെയാണ്. ചേട്ടൻ പറഞ്ഞ പോലെ അന്നത്തെ നിങ്ങളുടെ സാങ്കേതിക ചിലപ്പോൾ ഉണ്ടായിരിക്കാം, നിങ്ങൾ ആ മറ്റേ വന്ന നാട് കാണാൻ വന്ന അജിത്ത് എന്ന് പറഞ്ഞ കക്ഷിക്ക് അതിൻ്റെ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു.
ആ
ഡയലോഗ് ഡെലിവറി ഒക്കെ ഭയങ്കര എന്താ പറയുക.
കാരണം പുള്ളി പുള്ളി കൂടുതലായിട്ട് ഹിന്ദി ഒരു സ്റ്റൈൽ, ഹിന്ദി സിനിമയൊക്കെ കണ്ടിട്ടില്ലേ,
ആ
ആ ഒരു ഡയലോഗ് വരുന്നത്
ആ
അതിൻ്റെ അത് കൂടുതൽ കാണിക്കേണ്ട ആവശ്യമില്ല. അവർ എല്ലാം ടക്ക് ടക്കെന്ന് ഷോട്ട് മാറുന്ന പോലെ. അപ്പം നമുക്കും ഇത് ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമല്ലേ നമുക്ക് നമുക്ക് അവർ ഒരു ഫിലിമിൽ അവിടെ പഠിച്ചത് അല്ലെങ്കിൽ അതിൻ്റെ പ്രോജക്റ്റുമായിട്ട് നടക്കുമ്പോൾ നമുക്ക് അവരെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, നമുക്കും അറിയത്തില്ല.
ആ ആ ആ
അപ്പോൾ അവർ വരുന്ന ഷോട്ട് നമ്മൾ ചെയ്യുക എന്നുള്ളായിരുന്നു. അതിൻ്റെ അകത്ത് ലോജിക്കൊന്നും നമ്മളന്ന് നോക്കിയില്ല.
ഓ ആ ആ
അതിൻ്റെ ഡബ്ബിങ് വന്നപ്പോഴാണ് അതിൻ്റെ മിസ്റ്റേക്ക്. കാരണം ഡബ്ബിങ്ങിന് ഇതിൻ്റെ അഭിനയിച്ചവരാരും ഇല്ലായിരുന്നു, വേറെ ആൾക്കാരാണ് ഡബ്ബിങ്.
ഓ
അപ്പോൾ ഇതുമായിട്ടൊരു ബന്ധമില്ല, ഇതുമായിട്ടൊരു ബന്ധമില്ല.
ആ
അത് കഥയായിട്ട് ഞങ്ങൾ അപ്പോഴാണ് സ്റ്റോറി കേൾക്കുന്നത്, ഇന്നാണെന്ന് എന്താന്ന് പോലും അറിയത്തില്ല.
ഓ
പുള്ളി ഓരോ ഇതെഴുതി വെച്ചിരിക്കുന്നു സീൻസ്.
കുറച്ച് സീൻസ് എടുത്ത് തന്നെ എടുത്ത് വെച്ചു, ലാസ്റ്റ്
എടുത്തത് പുള്ളി.
ഇത് പുള്ളി ട്രെ ഓക്കെ ഈ ട്രെയിനിൽ വരുമ്പോഴാണ് പുള്ളി ഈ കഥയൊക്കെ പുള്ളിയുടെ മനസ്സിൽ പ്ലാൻ.
ഡബിങ്ങിലാണ് നിങ്ങൾക്ക് കഥ മനസ്സിലാവണത്. ആ
അതിവിടെ വന്നിട്ട് പുള്ളിയുടെ ഒരു റിലേറ്റീവായിട്ടൊരു പെങ്കൊച്ചുണ്ടായിരുന്നു, വീണ.
വീണ,
ആ
വി
ഞാനത് എഴുതിയിരുന്നു
ആ
ഓക്കെ ഓക്കെ.
സ്റ്റോറി എന്നുള്ള. ആ
അപ്പം വീണ കൊണ്ട് അത് ഈ പുള്ളി പറഞ്ഞ സ്റ്റോറി മലയാളത്തിലേക്ക് ഇത് ചെയ്യിക്കുമായിരുന്നു.
ആ ഓ ഹിന്ദിക്കാരനാണ്.
ഹിന്ദിയെ കൂടുതലും അറിയാം, മലയാളം പറയും.
ആ ഹിന്ദി അല്ല, പുള്ളിക്ക് മലയാളം അത്രയ്ക്ക് ഇതല്ല.
ആ ചേട്ടാ, ഇപ്പം ഞാൻ ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുന്നല്ല കേട്ടോ, നമ്മുടെ ഇത് കഴിയുമ്പോൾ ട്രോള് കാണുമ്പോൾ, ഇപ്പം നമ്മളുടെ ഇന്റർവ്യൂ കഴിയുമ്പോൾ ട്രോളിൽ എടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ പറയും നന്നായി അവൻ ഇത് പിന്നെ എടുത്ത് കാണാത്തേന്ന്.
അതാ അവർ കുറച്ച് മീൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ്.
പുള്ളിക്ക് മലയാളം അറിയില്ലല്ലോ.
ആ ആ അതെ,
ആ
മനസ്സിലായോ? ഇത്
പക്ഷേ
പക്ഷെ ആ അജിത്തേട്ടൻ കാരണം നമ്മളിപ്പം
അതെ
ആ അതെ തീർച്ചയായും ചേട്ടാ.
നമ്മളെ പത്ത് പേര് അറിയാൻ പറ്റില്ല. അതിൻ്റെ ഒരു നന്ദി അജിത്തേട്ടന് ഈ അവസരത്തിൽ നമ്മൾ പറയുന്നു.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ആ പൃഥ്വിരാജിന്റെ ആ പടത്തിനകത്ത് തന്നെ പൃഥ്വിരാജ് പറഞ്ഞു നാളെ എൻ്റെ മോളുടെ ആ പറഞ്ഞ
ഉം.
ഉം, അതെ.
ഉം.
നാളെ എൻ്റെ മോളുടെ പിറന്നാളാണ് എല്ലാവരും വരണം എന്ന് പറഞ്ഞ.
അല്ല, അത് വളരെ പോസിറ്റീവായിട്ടാണ് പൃഥ്വിരാജ് സാർ പറഞ്ഞത്.
ഗുരുവായൂർ അമ്പലനടയിൽ.
അതെ, അതെന്താണ് പുള്ളിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു.
കാരണം
ഉം.
ഇപ്പം ഞാൻ ആ ഷോർട്ട് ഫിലിം കണ്ടപ്പോഴാണ് അതിൽ മനസ്സിലാവുന്നത്.
അതെ
അതായത് കല്ലു എന്ന് പറഞ്ഞ ഒരുത്തനെ കയറി പിടിച്ച
ഉം.
അതെ
ഒരാളുടെ സീനിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ആ ചേച്ചി വന്നിട്ട് നാളെ എൻ്റെ
ആണ്.
ആ അത് അത് വേറൊരു സിറ്റുവേഷൻ, അത് രണ്ടും രണ്ട് സിറ്റുവേഷനാണ്.
ആ രണ്ട്
ആ സിറ്റുവേഷൻ അറിയാതെ ചേച്ചി വന്ന് പെട്ടെന്നങ്ങ് പറയുന്നത്.
ഉം.
അത് അവരുടെ മകളെ തന്നെയല്ലേ അത് ആ
ആണ് അഭിനയിച്ചിരിക്കുന്നത്.
ആ, അതെ അതെ
ആ
അഭിനയിച്ചേക്കുന്നത്. ആ ആ അല്ല, ഇപ്പൊ ആ അഭിനയിച്ച ആൾക്കാരൊക്കെ ഇപ്പൊ എവിടെ?
അവർ വർഷങ്ങളായിട്ട് അവർ ചിലവർ കല്യാണം കഴിഞ്ഞ് പോയി, ചിലവരുടെ നമ്പരൊന്നും അന്നൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പം അത് എല്ലാം പോയി, ഇത്ര വർഷമായില്ലേ.
ആ ആ ആ ആ ആ അതിലൊരു ഡയലോഗുണ്ട്, മൂത്ത ചേട്ടൻ പ്രവീൺ എന്നാ ചേട്ടൻ്റെ പേരെങ്ങനെയാ?
ഉം. ആ പിടയ്ക്കുന്ന മീനൊന്ന്.
ആ ചേട്ടൻ അത് തന്നെ.
ആ
ഇതാരാ പെട
പ്രതീഷ് പ്രതീഷ്.
ആ ആ ഉം.
പ്രതീഷ്, ഇതാരാ പെടക്കണ മീനോന്ന് ചോദിക്കേ. അത് ആ ഡയലോഗൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ടും ട്രോളുകളിൽ വന്നായിരുന്നു.
ആണ്. ഉം.
അപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ ഈ അജിത്ത് എന്ന് പറഞ്ഞ ചേട്ടൻ പിന്നീട് ഇത് കണ്ടിട്ട് നിങ്ങളോട് വിളിക്കുവോ അല്ലെങ്കിൽ ഈ വൈറലായതിനു ശേഷം വല്ല ഉം ഉം
അല്ല, ആ ഇടയ്ക്ക് വിളിച്ചായിരുന്നു. ആ അതിൻ്റെ ഇടയ്ക്ക് ചില യൂട്യൂബ് ചാനലുകാർ ഞങ്ങളെ വിളിച്ചായിരുന്നു.
ഉം
ഉം.
അപ്പൊ അത് കഴിഞ്ഞ ശേഷമാണ് കോവിഡ് വന്നത്.
ഓ
കോവിഡ് എന്ന ലോക്ക്ഡൗൺ സിസ്റ്റം.
ആ കാലഘട്ടം
ആ
അപ്പം ഞങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാനൊന്നും പറ്റിയില്ല.
പറ്റിയ
ആ
ഇതിന് തൊട്ട് മുമ്പായിരുന്നു തോന്നുന്നു അല്ലേ, ഈ കോവിഡൊക്കെ വരുന്നതിന് കുറച്ച് മുമ്പായിരുന്നു ഷൂട്ട് ചെയ്തത്.
ഉം. കുറച്ച് നാൾ
ആ ആ ആ
അപ്പം പിന്നെ അജിത്തേട്ടനെ ഞങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാനും പറ്റിയില്ല, ഒന്നും ചെയ്യാൻ ഇടയ്ക്കൊന്ന് വിളിച്ചായിരുന്നു.
പിന്നെ ഈ ഇടയ്ക്ക് ആൾക്കാർ ഞങ്ങൾ ജോലി സ്ഥലത്തൊക്കെ ആൾക്കാർ നമ്മളോട് പറയാൻ തുടങ്ങിയപ്പോൾ നമ്മൾ കൂടുതലും ഞാനിവിടെ തിരുവല്ല കടയിൽ ചെന്നപ്പോൾ കുറച്ച് പേര് താഴേന്ന് കുറച്ച് പേര് കാണാൻ കയറി വന്നു.
ശ്രദ്ധിക്കാൻ തുടങ്ങിയതല്ലേ?
അവള് കൂട്ടത്തെ അവളും വൈഫ് നിൽക്കുമല്ലേ,
ആ
മറ്റേ ഫിലിമിലൊക്കെ അഭിനയിക്കുന്ന ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്ന ചേട്ടൻ മോളി വന്നിട്ടുണ്ടെന്ന്.
പക്ഷെ ചേട്ടൻ അതിനുശേഷം പിന്നീട് ഏത് ദേവിക I P S അല്ലേ? അല്ല, A C P A C P Devika, അതിന്റെ സ്റ്റോറി എന്താ?
A C P Devika.
അത് ഞാൻ ശരിക്കും
അത് അവസരം, അത് ഈ കള മറ്റേ ഇത് ചാരായം വാറ്റി അങ്ങനെ പിടിക്കുന്ന ആ ഒരു ആ ഒരു രീതിയുള്ളൂ.
ആ ആ ആ അതിലും ചേട്ടൻ വില്ലൻ തന്നെ.
അതെല്ലാം അതിൻ്റെ അകത്ത് ഞാൻ അതിൻ്റെ അകത്ത് വില്ലൻ ചെറിയൊരു ഇത്.
ആ എല്ലാം വില്ലനാണ്. അത് ആ
ജസ്റ്റ് ഇത് ഞാൻ സത്യം പറഞ്ഞ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഷോർട്ട് ഫിലിമുണ്ട് എന്ന് പറഞ്ഞ് ഇവനെന്നെ വിളിച്ചോണ്ട് പോകുന്നത് കാണാൻ, ജസ്റ്റ് കാണാൻ പോകുന്ന അവിടെ
ആ ആ
നമ്മൾ അന്നപ്പം കയറി അഭിനയിക്കുമല്ലേ.
കണ്ട് എങ്ങനെ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ അകത്ത് ആയിപ്പോയി.
ഓ അവിടെ ചെന്നപ്പോൾ നിങ്ങളെ ഫ്രെയിം വെച്ച് എടുത്തു.
ആ പിന്നെ അവിടെ നിന്നിട്ട്
അല്ല, ഈ അജിത്തേട്ടൻ നിങ്ങളോട് പറഞ്ഞിരുന്നു ഇത്രയൊക്കെ ആൾക്കാർ വേണം, നിങ്ങൾ വിളിച്ചോണ്ട് വാ സുഹൃത്തുക്കളെയൊക്കെ.
ആ അത് നമ്മുടെ ചേടത്തിയുടെ വീട്, നമ്മുടെ അവിടെ നമ്മുടെ ചേട്ടൻ്റെ വീട്ടിലാണ് ഈ സംഭവം.
ആ
അപ്പോൾ അവിടെ എല്ലാം ഒത്തിരി പേര് അപ്പുറത്തെല്ലാം അവരുടെ ബന്ധുക്കാരുടെ റിലേഷൻ അവരെല്ലാവരും ഉണ്ട്.
ആ അതായത് നായകനായിട്ട് അഭിനയിച്ച ചേട്ടൻ്റെ കാര്യമാണ് ഈ പറയുന്നത്.
അല്ല, ഈ അവസരത്തിൻ്റെ കാര്യം പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ അപ്പുറത്തെല്ലാം അവരുടെ ആൾക്കാരുണ്ട്. അപ്പോൾ അന്നപ്പോൾ വന്നപ്പോൾ ആൾക്കാരെ വിളിച്ചാൽ കയറ്റി ചെയ്യിക്കുക.
ആ ചെയ്യിക്കുവാണ്. ആ ഷോർട്ട് ഫിലിമിനകത്തൊരു പെങ്കൊച്ച് ഡാൻസ് കളിക്കുന്നുണ്ട്, അതിന് വരെ ക്രെഡിറ്റ്
ആ
ആ ആ
കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനത് ശ്രദ്ധിച്ചിരുന്നു.
ആ ആ അത് ഈ കായലിൻ്റെ അകത്താ.
അത് കായലിൻ്റെ അകത്താണ്.
ആ കായലിനകത്ത് ഭയങ്കരമായിട്ട് ക്രെഡിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ അതാ ഫങ്ഷൻ നടക്കുന്നതായിട്ട് ബർത്ത്ഡേ
ആ
ഉം.
പാർട്ടി.
അത് ബർത്ത്ഡേ പാർട്ടി ആയിട്ടാണ് കാണിച്ചേക്കുന്നത് അല്ലേ?
ആ ആ
അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ആൾക്കാർ വന്ന് വിളിച്ചോണ്ട് പോകുന്നു അല്ലേ
ഓക്കെ. ആ വിളിച്ചോണ്ട്
ആ
ആ ഷാപ്പിലെ.
പോയിട്ടാണ് ഷാപ്പിൽ പോയിട്ട്. ആ ആ
ഞങ്ങളിപ്പം പറയുമ്പോഴാണ് ഞാൻ ആ ഷോട്ടൊക്കെ ഓർക്കുന്നത്. പിന്നെ ഞങ്ങളത് കണ്ടിട്ടേ ഇല്ല, നോക്കിയിട്ടേ ഇല്ല.
ആണ്.
അല്ല, പിന്നെ വൈറലാകാൻ തുടങ്ങിയപ്പോഴാണ് നമ്മളിങ്ങനെ കുറച്ച് ഭാഗമൊക്കെ എടുത്ത് നോക്കുന്നത്.
ആ, ആ.
കായൽ എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, കുറച്ച് ഇതിൻ്റെ അകത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടോ?
ആ. ചേട്ടാ, ഞാനത് കളിയാക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നൊന്നുമല്ല, അല്ലെങ്കിൽ നിങ്ങളത് ഷോർട്ട് ഫിലിം എടുത്ത് കണ്ട് നിങ്ങളിപ്പോൾ അത് കണ്ട്
അല്ല,
കണ്ട്
ഏഹ് നിങ്ങൾക്ക് എന്തൊക്കെ മിസ്റ്റേക്കുകൾ അതിനകത്ത് തോന്നിയത്, അല്ലെങ്കിൽ എവിടെയൊക്കെ നന്നാക്കണമായിരുന്നു, എവിടെയൊക്കെ അതിന് കിട്ടണമായിരുന്നു, നിങ്ങൾക്കത് അല്ല അത് ഇങ്ങനെ അല്ലായിരുന്നല്ലോ, നമുക്കൊരു ഇതുണ്ട് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
അതെന്തൊക്കെയായിരുന്നു ചേട്ടാ?
അത് നമുക്ക് അതിൻ്റെ ഡയലോഗ്സ് ഡയലോഗ്സ് പിന്നെ അതിൻ്റെ അകത്ത് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പം ആൾക്കാരെ മാറ്റണം.
ഉം, ഉം, ഉം,
അതായത് ഒരു ഷൂട്ട് സ്റ്റണ്ട് നടക്കുമ്പം ബാക്ക്ഗ്രൗണ്ടിൽ ആൾ നിൽപ്പുണ്ട്, ആ ബാക്ക്ഗ്രൗണ്ടിൽ ആളൊന്നും കാണരുത്.
ഉം, ഉം, ഉം.
ആ സീരിയസ്നെസ് അതിൻ്റെ അകത്ത് നമുക്കിപ്പോൾ അറിയാം.
ആ
നമുക്കിപ്പം ചെയ്യാം, നമ്മൾ പക്കാ പോലെ ചെയ്യും.
അതെന്താന്ന് വെച്ചാൽ കാരണം ഞങ്ങളെക്കാട്ടും
ആ
അന്ന്
ഇതിൻ്റെ എല്ലാ സാധനവും ഉള്ള ആളാണ് അവിടെ വന്നിരിക്കുന്നത്.
ഓ.
അപ്പം നമുക്ക് പുള്ളിയെ പറ്റി എനിക്ക് പേഴ്സണലായിട്ട് അജിത്തേട്ടനെ വലുതായിട്ട് അറിയത്തില്ല.
ഉം,
അപ്പം ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് അജിത്തേട്ടുമായിട്ട് സംസാരിച്ചതും കാര്യങ്ങളൊക്കെ.
ആ
അപ്പം അങ്ങനെയുള്ള ഒരാൾ അവിടുന്ന് വന്ന് ചെയ്യുമ്പോൾ
ഉം.
ആ അന്നിപ്പോൾ അങ്ങ്
നമ്മളൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
ഓ
അപ്പോൾ പുള്ളിയുടെ ഒരു ഐഡിയ കാണുമെന്ന് നമുക്കൊരു ചിന്തയുണ്ടല്ലോ,
ഞങ്ങൾ കൂടെ പോയി ചെയ്തു.
ആ
പുള്ളി അത് എന്താ പ്ലാൻ ചെയ്തിരിക്കുന്നത്, അപ്പം നമ്മളിങ്ങനെ ചെയ്താൽ മതി.
ആ ആ
പക്ഷേ അതിൻ്റെ അകത്ത് നമുക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് കാര്യങ്ങൾ, അതായത് ഡയലോഗ് ആയിട്ടൊരു കണക്ടിവിറ്റി ഇല്ല. ഒരു സീൻ ബൈ സീൻ മാറുമ്പോൾ ഇതിനെ ലിങ്ക് ചെയ്ത് പോകണമല്ലോ,
ആ ഓ ഒരു ത്രൂ ഔട്ട് ആ സ്റ്റോറിക്ക് പോകാനുള്ളൊരു ആ ആ ത്രൂ ഒരു ഡയലോഗ് കണക്റ്റഡ് അല്ല.
ആ സ്റ്റോറി ആ പോകണം. ഇല്ല, ഇത് പിന്നീട് ഞങ്ങളിത് കണ്ടു നോക്കിയിട്ട് ഞങ്ങളിത് എന്താന്ന് നോക്കിയിട്ടുണ്ട്, ഇതെന്താ സംഭവം സ്റ്റോറി.
ആ
പക്ഷേ ഏകദേശമൊക്കെ ഒരു സാധനം എല്ലാവർക്കും പിടികിട്ടി.
പിടികിട്ടിട്ട് അല്ല, ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ സ്റ്റോറി എടുത്ത് കണ്ടപ്പോൾ ഇതാണ്
ആ
ആ
കഥ എന്നുള്ളത് ഞാൻ
പക്ഷെ അത് കുറച്ചും കൂടെ നന്നാക്കാന്ന് നമുക്ക് തോന്നിയായിരുന്നു ഇത് കഴിഞ്ഞപ്പോൾ.
തോന്നി. ആ
ഇത് കഴിഞ്ഞപ്പോഴത്തെ നമുക്ക് അജിത്തേട്ടനുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട്, അജിത്തേട്ടൻ ഇത് ഇങ്ങനെയൊക്കെ ഒന്നുകൂടെ ചെയ്യുക നമുക്ക് പറയാനൊരു ഇച്ചിരി ധൈര്യം അപ്പോഴാണ് വന്നത്.
ആ ഓക്കെ.
മനസ്സിലായോ?
ആ
നമ്മൾ ആദ്യമായിട്ടൊരു ഷൂട്ടിംഗ് സ്ഥലത്ത് പോകുന്നു, അപ്പോൾ നമുക്കറിയാമല്ലോ നമ്മൾ കയറി ഒന്നും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല.
ആ ആ ഉം. ഉം, ഉം, ഉം.
അപ്പം കുറച്ചും കൂടെ നമ്മുടെ ഐഡിയയിൽ കൂടെ ഇത് വർക്കൗട്ട് ആക്കാമെന്ന് നമുക്ക് തോന്നിയായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ നമ്മൾ
ഓക്കെ.
അയച്ചേട്ടൻ ഇതെടുത്തു കഴിഞ്ഞ് പുള്ളി അങ്ങ് ബോംബെക്ക് പോയി.
പെർഫെക്റ്റ് ആക്കാന്നുള്ളത്.
പുള്ളി വന്നു, പുള്ളി
ആറ് വർഷം ഇത്ര വർഷം കഴിഞ്ഞപ്പോൾ നമ്മളറിയുന്ന ഇത് സംഭവം ഇങ്ങനെ
പിന്നെ വേറെ കാര്യമുണ്ട്,
നം- വരല.
വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
അതല്ല ഇതിൻ്റെ അകത്ത് അഭിനയിച്ചിരിക്കുന്ന ഒന്നും ആർട്ടിസ്റ്റുകളല്ലല്ലോ.
ആ അല്ല
ഞങ്ങൾ ഈ കുഞ്ഞിലെ മുതൽ ഞാൻ സ്റ്റേജും സിനിമ ഡാൻസും ഡാൻസും
ആ
നമ്മൾ പാട്ട്, നാടൻ പാട്ട്,
പ്രോഗ്രാമും നാടൻ പാട്ടും
ആ അത് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു നിങ്ങളുടെ അത്.
മയിലാട്ടം, തെയ്യം, പരുന്ത് എന്ത് കിട്ടിയാലും നമ്മൾ ചെയ്യും.
ആ ആ ചെയ്യും. ഞാനത് പറയാൻ വേണ്ടി വരുന്നു കേട്ടോ. നമ്മൾ ഇവരെ നിങ്ങൾ ഈ ട്രോൾ വീഡിയോയിലൊക്കെ ഇവരെ ട്രോൾ വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ വന്നേക്കുന്നത്.
ആ
ആ ട്രോൾ വീഡിയോ നിങ്ങൾ കാണുന്ന പോലെയല്ല, അവരുടെ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് അങ്ങനെ അഭിനയിക്കേണ്ടി വന്നു. അത് അത് അവരുടെ പരിമിതമായ
അതെ, നമുക്ക് ആഗ്രഹം
ആ
സാഹചര്യത്തിലല്ലേ ആ സ്ക്രീനിൽ കാണണമെന്നുള്ള.
സ്ക്രീനെ കാണണമെന്ന് നമുക്ക്.
ആ ആ സമയത്താണ് ചാടി
ആ പക്ഷേ ഇവരൊക്കെ ഭയങ്കര വലിയ കലാകാരന്മാരാണ്. ചേട്ടൻ നാടൻപാട്ട് ചെയ്യാറുണ്ട്. ഇപ്പം ചേട്ടൻ പറഞ്ഞ മയിലാട്ടം, എനിക്ക് എനിക്ക് തോന്നുന്നു ഒരു ചാനലില് ആ ഇത്
ഞാൻ അയച്ചെന്നോ മീഡിയ വൺ ചാനൽ
മീഡിയ ഞങ്ങൾ രണ്ടും ഉണ്ടായിരുന്നു.
കിട്ടും, രണ്ടും ഉണ്ടായിരുന്നു. ഈ പറയുന്ന നാടൻപാട്ടിന് ഇപ്പൊ എവിടെയെങ്കിലുമൊക്കെ പോവാറുണ്ടോ ഇങ്ങനെ?
ഇടയ്ക്ക് ഇടയ്ക്ക് പോകും.
ഉം.
കാരണം ഈ ജോലി സംബന്ധമായ ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ കിട്ടില്ല. അവർ വിളിക്കും, നമുക്ക് ഒരു ലീവ് വല്ലതും കിട്ടുവാണെങ്കിൽ പോകും.
ആ
തനത് വാമൊഴിക്കൂട്ടം കാവ്, അത് കുഞ്ഞിന്
ആ പണ്ടത്തെ ബ്രേക്ക് ഡാൻസുകാരനായിരുന്നല്ലേ? ഏ
ഞങ്ങളെല്ലാം
ഡാൻസിൻ്റെതാ. അന്ന് ഞങ്ങൾ സ്കൂളിലൊക്കെ അടിച്ചു പൊളിച്ചൊരു സമയമാണ്.
അതെ സിനിമാറ്റിക് ഡാൻസ്
ആ ആ ആ. അല്ല അതെന്താന്നറിയാവോ?
അല്ല, അന്ന് പത്രത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കോമ്പറ്റീഷൻ പോയപ്പോൾ സിനിമാറ്റിക് ഡാൻസ് ഗ്രൂപ്പായിട്ട്.
കോളേജിൽ നിന്നൊക്കെ ഞങ്ങൾ മനോരമയുടെ കലോത്സവം ഇതിന് കോളേജ് ടീമുണ്ട്. എൻ എസ് കോളേജിലാണ് ഞാൻ പഠിച്ചത്.
ആ ഹാ ഹാ
അന്ന് മൊബൈലൊന്നും ഇല്ലല്ലോ, ക്യാമറ ഇതൊന്നും ഇല്ല,
ആ ഹാ
എൻ എസ് എസിന് ഞങ്ങൾ ഡാൻസിൻ്റെ ഒരു ടീം തന്നെയുണ്ട്.
മൊബൈൽ ഫോണേ ഇല്ലായിരുന്നു.
ടീം. അല്ല അത് ചേട്ടാ, അത് ഞാൻ പറഞ്ഞേക്കാം, എൻ്റെയൊക്കെ ചെറുതില് ഞങ്ങളുടെയൊക്കെ നാട്ടില് ഇങ്ങനെ ഈ, ഉം, ഈ ടെന്റ് കെട്ടിയൊക്കെ ആൾക്കാർ വരുമല്ലോ ഇങ്ങനെ ക- ഇതൊക്കെ ബ്രേക്ക് ഡാൻസ്.
ആ അങ്ങനെ
അങ്ങനെയാണ് നമ്മളിതൊക്കെ ഇങ്ങനെ
ആ അത് സൈക്കിളും ജം
ആ ഞാൻ അത് ഓർക്കാം. അതിന് വേറെ പേരുണ്ട്.
ഏ
സൈക്കിളും ജം
പിന്നെ
സൈക്കിളഞ്ഞ തന്നെയല്ല, അതിന്റെ കൂടെ തന്നെ ഈ അതിൽ തന്നെ ആണായിട്ടും പെണ്ണായിട്ടൊക്കെ
പിന്നെ ആ ആ
ആ അതെ, അതിനൊരു പേരുണ്ട് നമ്മുടെ അവിടെ നടത്തിയിട്ടുള്ള.
വന്ന് കളിക്കുന്ന. പിന്നെ ഈ ആ എനിക്കതിന്റെ പേര് എനിക്കും അറിയില്ല.
നമ്മുടെ
അതായത് ഒരു നല്ല രസമാ അവര് വൈകുന്നേരങ്ങളിൽ ഈ പ്രോഗ്രാം ചെയ്യുന്നത്.
ഞങ്ങളുടെ ഒരു കോളനി ഉണ്ട്, കോളനി പോലെ.
ആ
അതിൻ്റെ സെൻറ്റർ ഇങ്ങനെ നാലും കൂടുന്ന കവലിലാണല്ലോ അവർ ടെൻറ്റ് കെട്ടി റെഡിയാക്കുന്നത്.
ആ ആ സൈക്കിൾ യജ്ഞം
അത് നല്ല രസമാണ്,
അതിൻ്റെ കൂടെ ഇത് ഡാൻസ് ഉണ്ട്.
മാത്രമല്ല, അതിന്റെ കൂടെ ഈ ഡാൻസ് ഉണ്ട്, ബ്രേക്ക് ഡാൻസ്.
എല്ലാം ഉണ്ട്. അതിൻ്റെ കൂടെ ഒരു പിരിവുമുണ്ട്.
ആ പിരിവുണ്ട്. അതിന് ടിക്കറ്റ് ഇല്ലല്ലോ അന്ന്, പിരിവ് പകരം
ടിക്കറ്റ് ഇല്ല,
അതെ.
പിരിവാണ്. അപ്പം ചേട്ടൻ ഞാനപ്പം ബ്രേക്ക് ഡാൻസ് എന്ന് പറയുമ്പോൾ എൻ്റെ ഓർമ്മയിലേക്ക് പെട്ടെന്ന് പോയത് അത് പിന്നെ സ്കൂളിൽ കളിക്കുക, എവിടെയെങ്കിലുമൊക്കെ ഫംഗ്ഷൻ. അത് ഇപ്പം എനിക്ക് തോന്നുന്നു പണ്ട് ഈ മനോജ് കിന്നസേട്ടൻ്റെ ഒക്കെ ടീമുണ്ടല്ലോ, അവരൊക്കെയാണ് ഈ മറ്റേ ഈ ഷോസ് ഒക്കെ വരുമ്പോഴത്തേക്കും സിനിമാറ്റിക് ഡാൻസ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ അന്നൊക്കെ
ആണ്
കളിക്കുന്നത്. അതെ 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 അതെ
കാസറ്റ് വെച്ചിട്ടല്ലേ നമ്മളിതൊക്കെ കാണുന്നേ.
ആണ്.
അതെ അതെ.
അങ്ങനെയാണ് ഇതെല്ലാം കൂടെ കണ്ടും ഭയങ്കരമായിട്ടും മനസ്സിലാക്കുന്നത്. ഇപ്പൊ എങ്ങനെയാ ഡാൻസിനൊക്കെ പോകാറുണ്ടോ?
അല്ല, വീട്ടിൽ കിടന്ന് നല്ലതായിട്ട് ചെയ്യാം, പിള്ളേരുമായിട്ട് അടിച്ചു പൊളിക്കും.
ആഹാ. അതെ കേട്ടോ, ഇവിടെ ഒരു ലൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് ഇവർക്ക് വൈകുന്നേരം ഡി ജെ കളിക്കാൻ വേണ്ടി മറ്റേ
ഞാൻ വന്നാലോ ഇവിടെ ഒരു അനക്കം വീട്.
ആ പണ്ട് ഞങ്ങൾ കളിക്കാൻ പോകും. അപ്പം നമുക്കൊരു രസമായിരുന്നു ഈ നമ്മുടെ കോമ്പറ്റീഷനും അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ ഉത്സവത്തിനൊക്കെ സിനിമാറ്റിക് ഡാൻസ് ആയിട്ട് പോകുന്നത് ആ ടൈമിൽ രസമായിരുന്നു.
ഉം. ഉം. ആ
പക്ഷെ അതൊക്കെ നമ്മുടെ മനസ്സിൽ ഇപ്പോൾ ഉണ്ട്. ഇപ്പം ട്രെൻഡേ മാറിപ്പോയില്ലേ, ഇപ്പം വേറെ സ്റ്റൈലിലാണ് സിനിമാറ്റിക് ഡാൻസ്.
ആ
അന്ന് ഒറ്റ പാട്ടിനൊക്കെ കളിക്കുന്നത്, ഇപ്പം മിക്സ് ചെയ്തിട്ടിട്ട് റെഡിയാക്കുക.
ആ ആ ആ ആ ആ
ഇപ്പം ഞങ്ങൾ വീട്ടിൽ മിക്സ് ചെയ്തൊക്കെ കളിക്കുന്നു പിള്ളേരുമായിട്ട്.
കളിക്കുന്നത്. ചേട്ടൻ ഇതൊക്കെ പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്, നമ്മൾ ഈ നാട്ടിലെ കുഞ്ഞു കുഞ്ഞു പരിപാടിക്കൊക്കെ നമ്മൾ ഡാൻസ് ഒക്കെ
ആണ്.
ആ
കളിക്കാറുണ്ട്. അത് സിനിമ വലിയ പ്രൊഫഷൻ ആയതുകൊണ്ടല്ലേ, കളിക്കാനുള്ള കൊതി കൊണ്ട്.
അതെ അതെ.
നാല്
പക്ഷേ നമുക്കതിന് കിട്ടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പണ്ട് കളിച്ചിട്ടുള്ളത്, പണ്ട് പ്രോഗ്രാം ചെയ്തിട്ടുള്ളത് ഇപ്പോഴും നമ്മുടെ ജൂനിയറായിട്ടുള്ള ആൾക്കാർ ഏത് തലത്തിലാണ് നമ്മളെ കണ്ടാൽ വിളിച്ച് നമ്മളോട് സംസാരിക്കുന്നുണ്ട്.
ഉം. ആ ഒരു
ചേട്ടൻ ചേട്ടൻ പണ്ട് നമ്മൾ
അത് കോ സ്കൂളിൽ
നിങ്ങൾ
നമുക്കിപ്പം
പഠിച്ചവരൊക്കെ
കാരണമാണ് ഞങ്ങൾക്കൊരു താല്പര്യം ഉണ്ടായെന്നൊക്കെ ഉള്ളത്.
നമ്മളിപ്പോൾ ഒന്നും അല്ലേലും അതല്ല, അതെ നമ്മളിപ്പോഴൊന്നും അല്ലേലും നമ്മളെ കാണുമ്പോൾ നമ്മുടെ ജൂനിയറായിട്ട് പോയവരൊക്കെ അവർ നല്ല ഒരു നിലയിലുണ്ട് ഉള്ളവരുണ്ട്.
ആ ആ ആ ആ
പക്ഷെ നമ്മളെ കാണുമ്പോൾ അത്ര ഒരു റെസ്പെക്റ്റും കാര്യങ്ങളും ഇപ്പോഴും ഉണ്ട്.
അവർ പറയും, ചേട്ടനല്ലായിരുന്നു അന്ന് സ്കൂളിൽ ബ്രേക്ക് ഡാൻസ് ചെയ്തുകൊണ്ടിരുന്നത്, നമ്മളെ
ആ
അതെ അതെ
തിരിച്ചറിയും, കഥകളിക്കാരനെ എല്ലാവർക്കും അറിയാം എന്ന് പറഞ്ഞ പോലെ.
തിരിച്ചറിയും. എനിക്ക് ട്രോൾ ചെയ്യുന്നവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ട്രോൾ ചെയ്തവർക്ക് ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി. കാരണം അവരാണ് നമ്മളെ ഇതുപോലെ ഇങ്ങനെ ഒരു സമ ഇതിൽ നമ്മളെ ഇത് കാണാനിങ്ങനെ ഒരു അവസരം ഒപ്പിച്ച് തന്നത്.
അതേ പറയാ.
ആ ആ
അതുകൊണ്ട് അവർക്ക് നന്ദി. നമുക്ക് പിന്നെ രജിസ്റ്റേർഡ് കുഴപ്പമൊന്നുമില്ല.
ആ ആ ഞങ്ങൾ ഇതിനകത്ത് അഭിനയിച്ച ഒരുപാട് ആൾക്കാരെ ട്രൈ ചെയ്ത് നോക്കി, അവരൊക്കെ കല്യാണം കഴിച്ചു പോയി.
ട്രോള് ഇല്ല.
പിന്നെ പലർക്കും മീഡിയയിലേക്ക് വരാൻ താല്പര്യമില്ല, കാരണം ഇതിങ്ങനെ ട്രോളിൽ കൂടെ വന്നുകൊണ്ട് അവർക്കൊരു നാണക്കേടും കൂടെ ഉണ്ടാവാം ഒരു പരിധിക്കപ്പുറം. അ- അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കും ഒരു
അവർക്ക് നാണമുണ്ട്. നമുക്ക് എന്നാന്നറിയോ, ഈ ട്രോള് വന്നുകൊണ്ടാണ് നമ്മൾ അറിഞ്ഞത്.
ഉം. ഉം.
പോസിറ്റീവായിട്ടുള്ള ഒരു പക്കാ ഒരു എല്ലാ അതിൻ്റെ റൂൾസും നോക്കി ഒരു സാധനം കൂടി ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ ക്ലിക്ക് ആകാൻ വരും.
ആ ആ ആ
അതുകൊണ്ട് മനഃപൂർവ്വം ചെയ്താന്നല്ല പറയുന്നത്, പക്ഷെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ കഥയ്ക്ക് ഒത്തിരി ഇത് വേണം, നല്ലൊരു ആർട്ടിസ്റ്റുകൾ വേണ്ടി വരും.
ആ ആ ആ
മനസ്സിലായോ? ഇപ്പം ഇങ്ങനെ ആയതുകൊണ്ട് ട്രോളായി മാറി.
ഇങ്ങനെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് അഭിനയിക്കാനും പറ്റി.
ഉം.
ഞങ്ങളെ ശരിക്കും ഇവരൊക്കെ നല്ല കഴിവുള്ള കലാകാരന്മാരാണ്.
അതെ അതെ,
ആ സി അതിൽ ആ ഒരു സമയത്ത് ആ ഒരു പരിമിതിയിൽ വെച്ചിട്ട് ചെയ്തതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്.
പരിമിതി സാഹചര്യം നമുക്ക് ഒരു പോരായ്മ ഉണ്ടല്ലോ.
ഇനി പുതിയ ഏ ആ
നമ്മളിപ്പോൾ ഞാൻ ചെറുതായിട്ടൊക്കെ മ്യൂസിക് കമ്പോസ് ചെയ്യുന്ന ആ അപ്പോൾ തന്നെ നമ്മൾ നമ്മുടെ പരിധി വെച്ചാണ് ചെയ്യുന്നത്.
ആ ആ
അല്ലാതെ നമ്മളിപ്പോൾ ഒരു പിന്നെ അവിടെ പോയോ ചെന്നൈയിലൊക്കെ പോയി നല്ല സ്റ്റുഡിയോയിൽ നമ്മുടെ ആർട്ടിസ്റ്റുകൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് പറഞ്ഞെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
പക്ഷെ നമ്മൾ തന്നെ ചെയ്യുമ്പോൾ അതിന് പരിമിതി പരിമിതികളുണ്ട്.
ആ ആ ആ
അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള കഴിവ് മൊത്തം കൂടെ സെറ്റാക്കാൻ പറ്റത്തില്ല.
ഉം.
അതാണ് ഇതിൽ നിൽക്കണം.
ഉം.
അങ്ങനെ അത് അങ്ങനെ ആയിപ്പോവും. പക്ഷെ പ്രേക്ഷകർ അങ്ങനെയല്ലല്ലോ നോക്കുന്നത്.
ഉം, ഉം. ആ.
പ്രേക്ഷകർ മൊത്തത്തോടുള്ളൊരു പ്രേക്ഷകർ ഇപ്പോൾ നമ്മുടെ ശങ്കർ സാറൊക്കെ ചെയ്യുന്ന പോലെ അത്രയും അടിപൊളിയായിട്ട് ചെയ്തിട്ട് പോലും വാദമാന്ന് പറയുന്ന ആൾക്കാരാണ് അല്ലേ?
അത് തന്നെ തീർച്ചയായും. നിങ്ങൾ
വൃത്തി അത് ഭയങ്കര വാദമായി പോയി. രജനീകാന്ത് അങ്ങനെ കാണിച്ചത് വൃത്തികേടായിപ്പോയി അല്ലേ? അങ്ങനെയൊക്കെ തോന്നും.
ആ
പക്ഷേ നമ്മൾ ആസ്വദിക്കുന്നുണ്ടല്ലോ.
ആ ആ ആ.
അതാണ്.
അതങ്ങനെയാണ്. അതായത് പ്രേക്ഷകർക്ക് നമ്മുടെ ബുദ്ധിമുട്ട് ഇപ്പൊ ഇപ്പൊ തന്നെ നമ്മുടെ ഈ വീഡിയോയിൽ ചിലപ്പോൾ ഒരുപാട്
അപ്പം നമ്മളെ ട്രോൾ ചെയ്യുന്നൊന്നുമല്ല.
ആ
ബുദ്ധിമുട്ടുകൾ നമ്മൾ ഈ ഒരു പ്ലേസിന് വേണ്ടിയിട്ട് കണ്ടെത്തി. അവർക്കതൊന്നും അറിയണ്ട.
ഇല്ല, അതെ അതെ
ആണ്
നിങ്ങൾ തരുന്ന ഞങ്ങൾക്ക് നമുക്ക് ചെന്ന് ഈ വീഡിയോ ഔട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴെ ചെന്ന് ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങൾക്ക് ഇത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നിങ്ങൾ ഉള്ളത് വെച്ച് കാണുക എന്ന് എഴുതാൻ പറ്റില്ലല്ലോ.
ആ അതെ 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 ശരി, ഇടാൻ പറ്റത്തില്ല.
നിങ്ങൾ അങ്ങനെയാണ് ചെയ്യണ്ട, അത്രയാണ്
ആ
അതെ ശരിയാ.
മനസ്സിലായില്ലേ ഇപ്പോഴത്തെ ഒരു അതൊന്നുമില്ല. ഇപ്പൊ ചേട്ടൻ പുതിയ ഷോർട്ട് ഫിലിം വല്ലതും പറയുന്നുണ്ടോ?
ഉടനെ ഒരെണ്ണം പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. അത് സ്വന്തമാണോ അതോ?
ആ ഞങ്ങൾ ഒരെണ്ണം പ്ലാനൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ആ അപ്പം അപ്പം ഈ
അപ്പം നമ്മുടെ ചാനലിലൂടെ ഇറക്കാം.
പക്ഷെ ഇനി ഞങ്ങളങ്ങനെ ഇറക്കിക്കഴിഞ്ഞാൽ ഞങ്ങളെ ആ നേരത്തെ കണ്ട പോലെ തന്നെയാണ് ആൾക്കാർ കാണുമെന്നുള്ളൊരു പേടിയുണ്ട്.
പറഞ്ഞ
കാരണം അതുപോലെ നമ്മളിപ്പോൾ നല്ലതായിട്ട് ചെയ്താലും നല്ലതായിട്ട് ചെയ്യുന്നില്ല, നമ്മൾ നല്ലതായിട്ട് ചെയ്താലും ആ ട്രോളിൽ അഭിനയിച്ചവരല്ലേ, അത് ആ ആ മൈൻഡിലൂടെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ കാണാൻ പറ്റുള്ളൂ.
ആ റോള്. പക്ഷെ ചേട്ടൻ നമ്മൾ അഭിനയത്തിന്റെ കാര്യത്തിൽ ഞാൻ ഇപ്പോഴും നിങ്ങളെ കളിയാക്കിയിട്ടില്ല. അല്ലെങ്കിൽ ഞാനും സോറി അതിൽ ശരിക്കും പറഞ്ഞാൽ ഡയലോഗ് ഡെലിവറി
അതാരും പറഞ്ഞിട്ടില്ല. ആ
ഉം. അത് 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 അന്നപ്പം തന്നെ അതേ അങ്ങ് പറഞ്ഞുള്ള ഡയലോഗ് തന്നെ അതുപോലെ അങ്ങ് ഇട്ടു
അസ്ഥാനത്തായ പോലെയാണ് നമുക്ക് തോന്നുന്നത്. ആ അതിനകത്ത് എനിക്ക് ഏറ്റവും ഞാൻ നിന്ന് ചിരിച്ചൊരു സീൻ എന്താ വെച്ചാൽ ഈ കല്ലു എന്ന് പറഞ്ഞ പെങ്കൊച്ച് ചേട്ടാ എന്നെ ഒരാൾ കയറി പിടിച്ചു എന്ന് പറഞ്ഞ മറ്റേ ചേട്ടനോട് ഒന്ന്
ഇച്ചിരി ഡ്രാമാറ്റിക് ആയി.
വരും.
പറയുന്നുണ്ട്. പിന്നെ ഒരു ബാക്ക് ഷോട്ടാണ് കാണിക്കുന്നത്. ആ ബാക്ക് ഷോട്ടിൽ ഈ കൊച്ചിങ്ങനെ ഇങ്ങനെ ഒരു സൗണ്ട് വെക്കും കരയുന്നേ. അപ്പൊ നമ്മൾ കേൾക്കുന്നവരോ കരഞ്ഞതാണല്ലേ എന്നുള്ള രീതി നമുക്ക് പെട്ടെന്ന് ചിരി വരും.
ഉം.
മനസ്സിലായോ? ബാക്കി നമ്മൾ ഈ troll whatever it is മാറ്റി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതൊരു സ്റ്റോറിയാണ്. ആ സ്റ്റോറി കണക്റ്റഡ് ആണ്. അത് ഈ പറഞ്ഞ പോലെ തന്നെ എതിരെ നിൽക്കുന്നവനെ വെട്ടി എന്നും അതൊക്കെ തന്നെയാണ്, എതിർത്തവനെ വെട്ടിത്താത്തിയും പോകുന്ന ഒരു ഇതാണ്.
ഉം. താത്തിടുന്ന
പക്ഷെ എന്നാണെങ്കിലും അവനൊരു അധപ്പതനം ഉണ്ടെന്നുള്ള രീതിയിൽ തന്നെയാണ് അത് കാണിച്ചു വെച്ചേക്കുന്നത്.
അതെ അതെ
അപ്പം നിങ്ങളുടെ അഭിനയത്തിന്റെ കാര്യത്തിലൊന്നും എനിക്ക് യാതൊരുവിധ എന്താ പറയുക തർക്കവും ഇല്ല. നിങ്ങൾക്ക് കിട്ടിയ റോള് നിങ്ങൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി ടെക്നിക്കലും അത് പിടിക്കേണ്ട രീതിയിലല്ല
ആ അത്
ആ അതെ അതെ ശരി.
എന്നുള്ളതൊരു മാത്രമേ ഉള്ളൂ.
ഉം.
പക്ഷെ ഇനി ഈ നമ്മുടെ ഈ വീഡിയോ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അജിത്തേട്ടനെ വിളിക്കണം കേട്ടോ.
ആ അച്ഛനെ വിളിക്കാം. ഉം.
അജിത്തേട്ടനെ വിളിച്ചിട്ട് കിട്ടില്ല സാധനം കൂടെ സെറ്റ് ചെയ്യാൻ പറ, ഹിന്ദി തന്നെ ചെയ്യാൻ പറ. നിങ്ങൾ ഹിന്ദി പഠിച്ചാ പോരെ?
ആ എന്ത് അത് മതി.
അതെ, ആ അത് കുഴപ്പമില്ല, അത് മതി.
അതാകുമ്പോൾ ആർക്കാർ കേട്ടാലും എന്നാന്ന് അറിയത്തില്ല.
അപ്പൊ ഡയലോഗിന് വിഷയം വരത്തില്ല.
ഏ ഹിന്ദി മതി മൊത്തം ഡയലോഗ്, അതാകുമ്പോൾ വിഷയമില്ല, എന്തോ പറഞ്ഞെന്നറിയത്തില്ല.
ആ ആ ആ ആ ആ ആ ആ ആ ആ അല്ല, ശരിക്കും ഇപ്പൊ ചേട്ടൻ ഇവിടെ വന്ന് പറഞ്ഞ പറഞ്ഞപ്പോഴാണ് ഞാനും പറഞ്ഞില്ല, അതിന്റെ നായകനായിട്ട് അഭിനയിച്ച ചേട്ടൻ മരിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ എനിക്കത് കേട്ടപ്പോ എന്തൊരു ഭയങ്കര വിഷമമായിട്ടോ.
ഹിന്ദി അറിയാവുന്നവർക്കല്ലേ അറിയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ
ഞാൻ
അല്ല, നമ്മളത് കണ്ടപ്പോഴേ അന്ന് നല്ല ട്രോള് വന്ന സമയത്തെ,
ആ
ആണ്.
അപ്പം നമ്മുടെ വീട്ടിലതിൻ്റെ ഒരാണ്ട് കഴിഞ്ഞതും ആ സമയത്തൊക്കെ ആയിരുന്നു ഇത് വന്നത്.
ആ
ഈ ട്രോള് വന്നപ്പോൾ തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് നമുക്ക് വിഷമമായി. കാരണം നമ്മൾ ഒന്നിച്ച കൂടെ നടന്നതല്ലേ. അത് തന്നെയല്ല, ഞങ്ങൾ അങ്ങനെ അത്രയ്ക്ക് ഇതായിരുന്നു.
ആ ചേട്ടൻ മാരീഡ് ആയിരുന്നോ?
അല്ല,
അല്ല,
അല്ല അല്ല അല്ല. ആ, നിങ്ങൾ എത്ര മക്കളാ?
ഞങ്ങൾ അഞ്ച് പേര്, നാലാണ് ഒരു പെണ്ണും.
ഓ ആ ആ അതിൽ മൂത്തതായിരുന്നോ ചേട്ടൻ?
അല്ല, എൻ്റെ തൊട്ട് മൂത്ത
ആണല്ലേ. ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യുന്നു?
ഒരാൾ ഇവിടെ K S R T C ജോലിയുണ്ട്.
ആ ആ ഓ
പെങ്ങളെ അമ്പലപ്പുഴ കെട്ടിച്ചു. ഒരു ചേട്ടൻ വീട്ടിലുണ്ട്.
ഓക്കെ.
പിന്നെ ഞാൻ ഇങ്ങോട്ട് ഇവിടെ.
അവിടെ
അച്ഛനും അമ്മയും മരിച്ചുപോയി.
മരിച്ചുപോയി. നിങ്ങൾ കാവാലക്കാരാണ്.
കാവാലം.
കാവാലം
ആ, ചേട്ടൻ്റെ വീട് കോട്ടയം വാകത്താനം.
വാകത്താനം.
ആ, കല്യാണമൊക്കെ കഴിഞ്ഞ്?
കല്യാണം കഴിഞ്ഞ് രണ്ട് പിള്ളേരുണ്ട്.
ഉം
രണ്ടാം പിള്ളേർ, മൂത്താൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഇളയാൾ അംഗൻവാടി സ്റ്റുഡൻറ്റ്.
ഉം ഉം ആണോ? ആറാം ക്ലാസ്സിൽ പഠിക്കുന്നവൻ ഈ ട്രോളൊക്കെ കണ്ടിട്ട് വല്ലതും വന്ന് പറഞ്ഞിട്ടുണ്ടോ? അവന് മനസ്സിലാവുന്ന ഒരു പ്രായമായല്ലേ?
പിന്നെ
എന്നാ പറയുന്നേ?
എന്താ പറയാനാ അവൻ.
നമ്മുടെ മൂത്തവൻ ഇത് തന്നെ റിപ്പീറ്റ് കാണുന്ന ഇളയവനും അച്ഛൻ അഭിനയിച്ചത് ആ
അച്ഛൻ അവരെ സംബന്ധിച്ച് അച്ഛൻ ഹീറോയാണ്.
അതെ അതെ ആ അതെ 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 അതെ
ഹീറോ.
ഇപ്പൊ ഞാനൊരു ചിരി ചിരിച്ചു, ഇപ്പം ചേട്ടൻ പറഞ്ഞാൽ ചേട്ടൻ എൻ്റെ മക്കൾ ഇതാണ് കാണുന്നതെന്ന് പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് കളിയാക്കിയുള്ളൊരു ചിരിയാണ് ചിരിച്ചത്. പക്ഷെ അല്ല, അവരെ സംബന്ധിച്ച് അവരുടെ അച്ഛൻ
അവനത്
അതെ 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 അതെ
ഹീറോയാണ്.
അപ്പൊ ഇത് മൊബൈലിലുണ്ടല്ലോ, അത് റിപ്പീറ്റാ,
ആ, റിപ്പീറ്റ് ആണ്,
കണ്ടും കണ്ടോളും.
കണ്ടോളും. ഓക്കെ. വൈഫൊക്കെ എന്ത് പറയുന്നു? മീൻസ് ഇങ്ങനെ ഒരു ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്നതിലപ്പുറം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ പരിചയപ്പെടുന്നതിന് മുന്നേ നിങ്ങളെ എനിക്ക് അയച്ചിരുന്നതിനൊക്കെ മുന്നേ നമ്മൾ ഈ ഷോർട്ട് ഫിലിമൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പം ഞങ്ങൾ എന്തോന്നടേ കാണിച്ചു വെച്ചേക്കുന്നത്, മനസ്സിലാവുന്നുണ്ടോ?
അതെ അതെ ശരി.
ആ
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മളീ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് താഴെ ചെന്ന് എഴുതി വെക്കാൻ പറ്റില്ലല്ലോ, ഞങ്ങളുടെ സാഹചര്യം ഇതൊക്കെയായിരുന്നു.
ആ അതെ
എന്തോന്നടേ ഇവർ വൈറലാകാൻ ചെയ്തതാണോ? ഇവർക്ക് ഇത്ര ബോധമില്ലാത്ത ആൾക്കാരാണോ?
ശരിയാ,
നമ്മളെ ഞാൻ എൻ്റെ തോട്ടാട്ടോ പറയുന്നത്, മറ്റെല്ലാവരുടെയും തോട്ടമൊന്നുമില്ല.
ആദ്യം പറ
പിന്നീട് നമ്മളത് ഒത്തിരിയൊക്കെ ബോധം വന്ന് ട്രോള് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, കാരണം ഒരുപാട് ട്രോളിൽ കൂടെ ആൾക്കാർ ശ്രദ്ധ പിടിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ
ഉം. ചെയ്യും.
കാണിക്കും.
കാണിക്കാറുണ്ടല്ലോ.
പക്ഷെ ഇത് നാച്ചുറൽ അല്ലായിരുന്നു,
ആ, നാച്ചുറലായിരുന്നു, പ്യുവർ ആയിരുന്നു കേട്ടോ, പ്യുവർ നാച്ചുറലായിരുന്നു. പക്ഷേ ലാസ്റ്റ് നമ്മൾ തമ്മിൽ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ സീരീസ് ഒന്നുകൂടെ കണ്ടു. അപ്പം എനിക്ക് കുറച്ചുകൂടെ എനിക്ക് കണക്ഷനായി അറിഞ്ഞുകൊണ്ട് ചെയ്തത്.
അറിഞ്ഞോണ്ട് ചെയ്തതല്ലല്ലോ അല്ലേ?
അങ്ങനെയല്ലേ ചേട്ടനായിട്ട് സംസാരിച്ചപ്പം എനിക്കത് അതാണ് ഞാൻ അതിനകത്ത് നിങ്ങളുടെ വീണയാണെന്നുള്ള പേര് വരെ ഞാൻ സ്ട്രൈക്ക് ചെയ്ത് വെച്ചത്, അജിത്തും വീണ ഇതൊക്കെ ഞാൻ അപ്പം ഞാനത് നിങ്ങളാ ഞാൻ പറഞ്ഞില്ല, കുട്ടിക്ക് ഡാൻസ് കളിച്ച കുട്ടിക്ക് നിങ്ങൾ ക്രെഡിറ്റ് കൊടുത്തിരുന്നു.
ഉം. ഉം, അതെ.
അപ്പം ഇതൊക്കെ ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ സോ എന്തോ ഒരു ട്രൈ ചെയ്തതായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞ ആ ഹിന്ദി ഹിന്ദി ആയ പുള്ളിക്കാരൻ ഇവിടുത്തെ ആ ഒരു പുള്ളി ഉദ്ദേശിച്ച ഒരു
ആ
ആ
രീതിയിൽ ആയില്ല, അത്രേ ഉള്ളൂ.
ഇല്ല, അതാ
അതാണ് ട്രോളിലായി പോയത്. കുഴപ്പമില്ല, കളിയാക്കലുകൾ ഇപ്പൊ ഞാൻ കളിയാ ചേ ഇപ്പൊ ചേട്ടനൊക്കെ പറഞ്ഞല്ലോ, കളിയാക്കൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാത്തിടത്തോളം കാലം കളിയാക്കുന്ന നമ്മളാ ചമ്മുന്നത്.
അതെ,
നമ്മളൊക്കെ അവിടെ എൻ എസ് കോളേജൊക്കെ അഞ്ച് വർഷമൊക്കെ നമ്മൾ ഇതിന് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് കളിയാക്കി പറഞ്ഞാണ്, നമുക്കത് കാരണം വിഷയമൊന്നുമില്ല.
എന്താണെങ്കിലും പുതിയ വർക്ക് വരുന്നുണ്ട്. ചേട്ടൻ കമ്പോസ് ചെയ്തൊരു ഡിവോഷണൽ സോങ്.
ഞാൻ ഡിവോഷണൽ ഒരെണ്ണം ചെയ്ത്, പിന്നെ ഒരു നൊസ്റ്റാൾജിയ ഒരു കോളേജിലെ
രണ്ടെണ്ണം ഉണ്ടെന്ന്.
ആ
റീയൂണിയന് വേണ്ടി ഒരു സോങ് ചെയ്തിട്ടുണ്ട്.
ആ
ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ അത് ശരണമായ എന്ന് പറഞ്ഞൊരു ക്രിസ്ത്യാനി ചെയ്തത്, അത് നമ്മുടെ മനോരമ മ്യൂസിക്കാണ് റിലീസ് ചെയ്തത്.
ആ ആ എ സി പി ദേവിക, ഈ പറഞ്ഞ രണ്ടെണ്ണം. പിന്നെ എന്തെങ്കിലും അഭിനയിച്ചിട്ടുണ്ടോ?
പിന്നെ അത് വേറെ ഒന്നുമില്ല, വേറെ എടുത്തായിരുന്നു പുള്ളി കുറച്ച്.
ആ പുള്ളി പബ്ലിഷ് ചെയ്തിട്ടില്ലായിരിക്കും.
ഇല്ല, ആ ചെയ്താൽ നല്ല കാര്യം.
എന്നാൽ ഇപ്പോഴെങ്ങാനും പബ്ലിഷ് ചെയ്താലോ? രണ്ടിലും വില്ലന്റെ കൂടെ തന്നെയായിരുന്നോ?
അവസ്
അല്ല, ഞാൻ ഇത് മാത്രമേ ഉള്ളൂ, കായലിൽ മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ല, ഞാൻ ആക്സിഡൻ്റായിട്ട് വന്ന് ആ പെട്ടതാണ്.
കായലിൽ മാത്രമേ ഉള്ളൂ. ആ പെട്ടതാണ്. അല്ല ചേട്ടാ, ഞാൻ എനിക്ക് എനിക്കിപ്പം
ആറ്റോരണം മതിയല്ലോ.
അതുകൊണ്ട്
അല്ല,
എനിക്ക് അതൊരെണ്ണം മതി. എനിക്ക് ഇപ്പോഴും ഒരു ഡയലോഗിന് ഒരു സംശയമുണ്ട്. നിങ്ങൾ ആ ഷൂട്ട് നടത്തിയെന്ന് പറഞ്ഞല്ലോ, അപ്പം ഡയലോഗിൽ നിങ്ങൾ ആ സ്പോട്ടിൽ വെച്ച് ഡയലോഗ് പറയുമല്ലോ, അപ്പം ആരെങ്കിലും പറഞ്ഞു തരുമായിരുന്നു?
ആ
എങ്ങനെയായിരുന്നു അത്?
പറഞ്ഞു തരുമായിരുന്നു.
ആ
ഈ അജിത്തേട്ടൻ തന്നെ പറഞ്ഞു തരും.
ആ അവിടെ ഒന്ന് വിളിച്ച് പറഞ്ഞു തരും ആ ഡയലോഗ് പറയാൻ വേണ്ടി.
പുള്ളി തന്നെ ക്യാമറ വർക്ക് ചെയ്യുന്നു, പുള്ളി തന്നെ പറയുന്നു, ഇങ്ങനെ പറയാൻ പറയുന്നു, എടുക്കുന്നു.
ആ ആ എന്താ ക്യാമറ എന്ന് ഓർക്കുന്നുണ്ടോ?
ഏ
എന്ത് ക്യാമറ ആയിരുന്നു ഉണ്ടായിരുന്നെന്ന് ഓർക്കുന്നുണ്ടോ? ഇല്ലല്ലേ, കുറേ ആയതല്ലേ.
ഈ സെയിം ക്യാമറ എങ്ങനത്തെ ആയിരിക്കും?
ആ
അത്
ഓക്കെ.
എല്ലാ സംഭവം ഉണ്ടായിരുന്നു, ഹെലിക്കാം വരെ ഉണ്ടായിരുന്നു,
സാൻഡൊക്കെ സംഭവം എല്ലാം ഉണ്ട്.
ഏത്
ഒരു ഷൂട്ട് ചെയ്യാൻ പറ്റിയ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് എല്ലാം
ഹെലിക്കാം വരെ ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു, എല്ലാ ഐറ്റവും പുള്ളി പുള്ളിയുടെ എഡിറ്റിങ് സാധനം എല്ലാം ഉണ്ട് പുള്ളിയുടെ എല്ലാ സംഭവം
പുള്ളി തന്നെ എഡിറ്റിങ്ങും എല്ലാം.
എല്ലാം പുള്ളി എന്തായിരുന്നു?
പുള്ളി തന്നെ എഡിറ്റിങ്ങും.
പുള്ളി സിനിമ പഠിച്ചതായിരുന്നു? എന്തുവായിരുന്നു?
പുള്ളി എനിക്കൊന്ന് ഷൂട്ടിംഗ് വർക്ക് പഠിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
പുള്ളി അവിടെ
ഓ
പുള്ളി മുംബൈയിൽ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചതാണെന്നാണ് പറഞ്ഞത്.
ആ ആ
പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രോജക്റ്റ് വർക്ക് നമ്മുടെ നാട്ടിൽ വന്ന ചെറിയ സാധനം പ്രോജക്റ്റ് വർക്കായിട്ട് ചെയ്യുമായിരുന്നു.
ഓ ഓ അത് ചെയ്ത
ഇവിടെ നാട്ടിലെ സംഭവമൊക്കെ ഇവിടുത്തെ പശ്ചാത്തലം ആ ചെയ്ത.
ആ വെച്ചിട്ട് ചെയ്തതാണ്.
അപ്പം ഇവിടെ വന്ന് ഓരോ സ്റ്റോറി ഉണ്ടാക്കാന്നുള്ള
ഓ ഓക്കെ ഓക്കെ. പുള്ളിയുടെ ഒരു പാഷൻ കൊണ്ട് ജസ്റ്റ്
ആ
പുള്ളിക്ക് കാവാലം
അത് പുള്ളിക്ക് എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും
അതെ അതെ
വള്ളവും തോടും ഇതൊക്കെ അവിടെ ആൾക്കാർക്ക് കാണിക്കാൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ചെയ്തതാ.
ആ
അവിടെ അവർ സ്റ്റോറിക്കല്ല, അതിൻ്റെ വിഷ്വലിനാണ്
അവിടെ കൊണ്ട്
പ്രാധാന്യം കൊടുക്കും.
ഇമ്പോർട്ടൻറ്റ്.
പ്രാധാന്യം
അവിടെ കാണുമ്പോൾ സ്റ്റോറി ഒന്നും അവർ നോക്കുന്നില്ലല്ലോ.
ഓക്കെ.
അവിടെ അവർക്ക് കാണിക്കേണ്ടത് മലയാള അല്ല, അവർക്ക് പശ്ചാത്തലം.
ആ അല്ല, മലയാളം മനസ്സിലാ. ഓക്കെ, അങ്ങനെയാണത് സെറ്റ് ചെയ്തത്.
അതെ,
അല്ല, ഞാൻ ചോദിക്കാനുള്ള കാരണം നാട്ടിലൊക്കെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെയൊക്കെ നാട്ടിലേക്ക് ആ ക്യാമറയും കൊണ്ടൊക്കെ വന്ന് കാണുമ്പോൾ എല്ലാവർക്കും ഒരു അത്ഭുതമായിരുന്നാണല്ലേ?
ആണ്. ടെലിക്യാമറ വരെ ഉണ്ടായിരുന്നു, പക്ഷെ അത് പറത്തി അത് വെള്ളത്തിൽ പോയെന്ന് തോന്നുന്നു ഒരു പ്രാവശ്യം.
ഹെലിക്കാൻ പറത്തിയിട്ടല്ലേ?
അത് ഫസ്റ്റ് ഷോട്ട് കാണിക്കുന്ന അതല്ലേ നമ്മുടെ
പത്ത് ഷോട്ടി
ആ
മറ്റേ പാട്ടിൻ്റെ ഇടയ്ക്കാണ് കേരനിരകളാടും എന്നുള്ള പാട്ടിൻ്റെ ഇടയ്ക്ക് ഹൈറ്റിൽ നിന്ന് എടുത്ത ഒരു ഷോട്ടില്ലേ,
ആ
ആ
അതുപോലൊരു ഷോട്ട് അതിൻ്റെ അകത്തുണ്ട്,
ഉണ്ട്.
ഉണ്ടല്ലേ.
അത് പറത്തി ആ തെങ്ങിൻ്റെ ഓലമടലെ തട്ടി താഴെ വീണു.
ശ്രദ്ധിച്ചാൽ മതി.
പിന്നെ തിരിച്ചു
അല്ല, അവിടെ ഈ ഇതിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, റേഞ്ചിന്റെ പ്രശ്നം.
തമാശല്ല.
ആ ഓക്കെ.
ആ കാരണം മൊത്തം തെങ്ങും ഇതല്ലേ, കാവാലം അറിയാമല്ലോ കാണുമ്പോൾ, കുട്ടനാടിൻ്റെ ആ
എന്താണേലും ഉം ഉം ഉം
വള്ളത്തിലൊക്കെ.
പ്രകൃതിയല്ലേ.
ഉം
കാരണം അവിടെ ഈ ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മളിവിടെ ഇക്കരെ അക്കരെ ഇക്കരെയാണ്, സോ ആറ് ഇങ്ങനെ ഞങ്ങൾ ഷൂട്ട് ചെയ്ത്
ഉം ഉം
വീടിൻ്റെ വാതിൽ തോടാ,
ഇവിടെ ഇവരുടെ വീടടുത്ത് വീട് ഇങ്ങനെ ഒരു ഒരേ ഈട്ടറമ്പിക്കൂടെ തന്നെയാണ് വീടുകൾ.
ഉം ഉം
ഒരു വീടിൻ്റെ മുറ്റത്തൂടെ കിടന്ന അടുത്ത വീട്, അപ്പം നേരെ ഓപ്പോസിറ്റും വീടുണ്ട്.
ആ ഉം
അപ്പം നമ്മളിവിടെ ഷൂട്ടിങ് വെക്കുമ്പോൾ, ഷൂട്ട് ക്യാമറ ഇവിടെ വെക്കുമ്പോൾ അപ്പുറത്ത് ഒത്തിരി പേര് ഇങ്ങനെ കൈകെട്ടി നോക്കി നിൽക്കുക.
ആ ഇതെന്നാടാ സംഭവം?
അവരെ മാറ്റാൻ പറ്റത്തില്ല, നമുക്കതിനുള്ള ഇതില്ല, ഇതൊന്നും
തോടിൻ്റെ അക്കരെ നിൽക്കുന്നവരെ മാറ്റാൻ പറ്റുമോ? തോടിൻ്റെ അക്കരെ നിൽക്കുക
ആ അല്ല, ആ വീട് നിങ്ങളുടെ വീടായിരുന്നോ?
ഇല്ലാതെ നമ്മളവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അല്ല, ഇത്
അല്ലല്ലേ?
അല്ല, ഇത് അത് തൊട്ടപ്പുറത്തെ വീട്.
വേറൊരു വീടാണ്, തൊട്ടപ്പുറത്തൊരു വീട്.
ആ ആ ആ രണ്ട് വീട് കാണിക്കുന്നുണ്ട്.
അവിടെ അവിടുത്തെ ചേച്ചിമാരും ഉണ്ട് അതിൻ്റെ
ആ
ആ
അകത്ത്.
ഇത് എൻ്റെ വീടിൻ്റെ അപ്പുറത്തെ രണ്ട് വീടാണ്.
അവിടുത്തെ രണ്ട്
രണ്ട് വീടാണ്.
അവിടുത്തെ ചേച്ചിമാരെ അന്നപ്പം തന്നെ അഭിനയിക്കാൻ കിട്ടും.
അമ്മൂമ്മയും അപ്പച്ചനും അല്ലേ
വാ ഇങ്ങോട്ട് കയറിക്കോ അഭിനയിച്ചത്.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ അഭിനയിക്കാൻ ഒരു ചാൻസും ആർക്കും കിട്ടുമോ? നമ്മുടെ നാട്ടിൽ ഒരു ഷൂട്ടിംഗ് വന്ന് ആരെങ്കിലും അഭിനയിക്കാൻ പറ്റുമോ? നമ്മൾ എത്ര പേരെ അഭിനയിപ്പിച്ചെന്ന് നോക്കണം.
നാട്ടുകാരെയൊക്കെ വിളിക്കുന്നു. ഇപ്പൊ
ചേച്ചിമാർ പോലും ഇല്ലാതെ എത്ര പേരെ അഭിനയിച്ചു, അതാണ് നമ്മൾ നോക്കേണ്ടത്.
അത് നേരാ.
ആ
അല്ല, അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹവും ഇഷ്ടം കൊണ്ടായിരിക്കാം.
ആ
എന്താണെങ്കിലും ചേട്ടാ, നിങ്ങളുടെ പുതിയ പ്രോജക്റ്റ് വരട്ടെ. അപ്പൊ ഈ ആദ്യം പറഞ്ഞ പ്രോജക്റ്റിലെ മിസ്റ്റേക്കുകളൊക്കെ മനസ്സിലാക്കിയല്ലോ.
മിസ്റ്റേക്ക് മനസ്സിലാക്കി, അത് അന്നും അപ്പം തന്നെ ഞങ്ങൾ മനസ്സിലാക്കിയായിരുന്നു. പിന്നെ ഇത് ഇത് ട്രോള് ചെയ്യുന്നവരെടുത്ത് വന്നപ്പോഴാണ് അത്, അല്ലെങ്കിൽ ഞങ്ങൾ അതവിടെ കിടക്കും.
ആരും അറിയത്തില്ലായിരുന്നു.
ഇല്ല, ഇത് കയറ്റി വിട്ടല്ലേ അവര്.
മറ്റേ ഉം മറ്റേ അത് പറഞ്ഞു ചത്ത പോലെ കിടക്കാന്ന് പറഞ്ഞ പോലെ.
അത് ഞങ്ങൾ മൈൻഡ് ചെയ്തില്ല. ഞങ്ങളുടെ നല്ല വലിയ പ്രോജക്റ്റ് വരുവാണെങ്കിലും ഞങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഷെയർ ചെയ്തൊക്കെ കൊടുക്കത്തുള്ളായിരുന്നു.
ഇത് മറ്റേ നമ്മൾ ചിലപ്പോ ഇങ്ങനെ ഈ വീഡിയോയിലൊക്കെ ചെന്ന് പറയാം, ശത്രുക്കൾക്ക് പോലും ഇത് അയച്ചു കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിങ്ങനെ കമന്റ് വരുമല്ലോ.
ആ നമ്മൾ കണ്ടതല്ലേ.
അത് വേറെ ഒന്നുമല്ല, അത് ഇവര് പറയുന്ന ആക്ടിങ് നിങ്ങൾക്ക് മറ്റേ ജഗതിയുടെ ഒരു പടത്തിനകത്ത് പച്ചാളം പാസിക്കകത്ത് പറയാം നിനക്ക് എക്സ്പ്രഷൻ വരുന്നില്ലടാ എന്നൊക്കെ പറയുന്ന ഒരു
ആ
ആ
അതെ, ആ ഓ അതെ.
ഇതുണ്ടല്ലോ, മനസ്സിലായില്ലേ? അത്
അത് നമ്മൾ വീട്ടിലായാലും ഒരു സെൽഫി എടുക്കുമെന്ന് വെച്ചു, നമുക്ക് കൊള്ളാത്ത നമ്മൾ ആർക്കും അയച്ചു കൊടുക്കത്തില്ലല്ലോ.
ഉം.
ഇല്ല, അല്ല,
നല്ല നോക്കിയില്ല, സെലക്ട് ചെയ്തിട്ട് അത് ഒന്നുകൂടെ അത് എഡിറ്റ് ചെയ്തിട്ട് ഇടത്തില്ലേ, ഇതുപോലെ തന്നെ ഉള്ളൂ.
ചേട്ടൻ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞല്ലോ അല്ലേ?
അല്ല, അയ്യോ അങ്ങനെയല്ല,
ഞാൻ അങ്ങനെ
ഞാനും അങ്ങനെ ഫോട്ടോ എടുത്ത് അവിടെ വെച്ച് പോയി.
അത് ഞാൻ എല്ലാം പൊതുവേ പറഞ്ഞ, ഞാൻ ഞാനാണല്ലോ അങ്ങനെ ചെയ്ത്, നീയും അങ്ങനെ ചെയ്തു.
ആ ശരിയാ, കറക്റ്റ് ആണത്.
എല്ലാവരും നല്ല നോക്കി പറഞ്ഞു.
ആ സത്യമായിട്ട് ഒരു പച്ചനം എടുക്കും, എന്നിട്ട് പല ആംഗിൾ, എന്നിട്ട് അതിൽ കൊള്ളാന്ന് നോക്കി, എന്നിട്ട് ഒന്നുകൂടെ എഡിറ്റ് ചെയ്തിട്ട് സ്റ്റാറ്റസ് ഇടും, സന്തോഷാവും.
അതെ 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 അതെ
ആണ്.
അപ്പൊ ചേട്ടാ, എനിക്ക് എന്തെങ്കിലും കാണാൻ പറ്റിയതിലും പരിചയപ്പെടാൻ പറ്റിയതിലും നിങ്ങളുടെ പുതിയ പ്രോജക്റ്റ് നിങ്ങൾ എന്താണെങ്കിലും ചെയ്യണം.
ചെയ്യും തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് പറഞ്ഞ പോലെ ഒരു കാലത്ത് നമുക്ക് കഴിവുണ്ടായിരുന്നു, അതിനുശേഷം നമ്മൾ നമ്മുടെ ലൈഫിലേക്കൊക്കെ ഒന്ന് ബിസി ആയിപ്പോയി, നമ്മുടെ ലൈഫ് ഭാരമാണെന്നൊക്കെ പറയും.
അതെ അതെ
പക്ഷെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ എത്തണം എന്നുണ്ടെങ്കിൽ കീപ് ട്രൈയിങ്. നമ്മൾ അതിന് വേണ്ടിയിട്ട് തന്നെ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം എനിക്കിതാണ് വേണ്ടതെന്ന് ഇങ്ങനെ ഉള്ളിൽ തോന്നിയാൽ മാത്രമേ അത് പണിയെടുക്കാൻ പറ്റുള്ളൂ. അതിന് പ്രതി എന്താ തടസ്സങ്ങൾ എത്ര വന്നാലും നെവർ മൈൻഡ്, നിങ്ങൾ ട്രൈ ചെയ്യുക.
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഇനി അടുത്ത ഞാൻ ഇന്റർവ്യൂവിന് വരുന്ന ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി ഒരു സെറ്റപ്പ് സാധനം കേട്ടോ, ഫിലിമിലൊക്കെ കാണാൻ സാധിക്കട്ടെ.
ഓക്കെ ഓക്കെ.
Thank you ചേട്ടാ.
ഞങ്ങൾക്കും ഒരുപാട് നന്ദി ഞങ്ങളെ
ഷേ
ഇത് ഇൻ്റർവ്യൂവിന്
ഇന്റർവ്യൂവിന് വിളിച്ചതിനും.
ആ അങ്ങനെയൊന്നും പറയല്ലേ
അല്ല, നല്ല
ഞങ്ങൾക്കൊരു ഇൻ്റർവ്യൂവിന് തന്നതിനും.
ചേട്ടാ, അങ്ങനെയൊന്നും പറയരുത്.
ആ അല്ല,
ഞാൻ
ഞങ്ങളെപ്പോലുള്ളൊരു വ്യക്തികൾക്ക് അല്ല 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 മനുഷ്യരാണ്, അതല്ല, എന്തായാലും മറ്റുള്ളവർ നമ്മളെ നമ്മളെ കളിയാക്കുന്ന രീതിയിൽ ചെയ്യുമ്പോഴും നമ്മളെ അതെ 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 അല്ല,
ഞങ്ങളെ പോലെ തന്നെ നിങ്ങൾക്ക് മനുഷ്യരല്ലേ, പിന്നെന്താ. അല്ല അല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയില്ലേ, നിങ്ങൾക്ക് ഫുള്ള് പറയാൻ പറ്റിയില്ലേ?
പറയാൻ പറ്റും.
നമുക്കൊരു അത്ര മഹത്തായ ഒരു നടന്റെ വായിന്നൊരു സംഭവം വരുന്നത് അത് വലിയ കാര്യമാണ്.
ആ പൃഥ്വിരാജ്
ആ മനുഷ്യൻ പോസിറ്റീവായിട്ട് ചിന്തിച്ച് പറഞ്ഞതല്ലേ.
ആ ആ തീർച്ചയായും
ട്രോളായാലും അവർക്ക് ഒരു ഉപകാരം പോലെ ആയില്ലേ, അത് വലിയ കാര്യം.
അതന്നെ അതന്നെ അതാ വീണ്ടും പൊക്കിക്കൊണ്ട് വന്നല്ലോ. എന്തായാലും നിങ്ങൾ അറിയപ്പെട്ടു എന്നാണ് നമ്മൾ പറഞ്ഞല്ലേ. നെഗറ്റീവ് പബ്ലിസിറ്റിയും പോസിറ്റീവ് പബ്ലിസിറ്റിയും, നെഗറ്റീവ് ആണെങ്കിലും പബ്ലിസിറ്റി is A publicity, അതേതാണല്ലോ.
അതെ.
പക്ഷെ അത് ട്രോളിലൂടെ, അതായത് നെഗറ്റീവ് എന്നുള്ളത് വേറെ ട്രോൾ, ട്രോൾ എന്ന് പറഞ്ഞാൽ അത് ചിരി മറ്റുള്ളവരെ ചിരിപ്പിക്കുന്നതാണല്ലോ, അല്ലാണ്ട് നമ്മൾ വേറെ രീതിയിലൊന്നും അല്ലല്ലോ
ആ
ഇല്ലില്ല, അല്ല ഞങ്ങൾ ഞങ്ങളുമായിട്ട് ഞാൻ പറയട്ടെ, നമ്മുടെ നമുക്ക് വലിയ അറിവില്ല, അറി അറിയപ്പെടാത്ത ഞങ്ങളെ നേരിട്ട് ഞങ്ങൾക്ക് പരിചയമില്ലാത്തവരാ കൂടുതൽ ഞങ്ങളെ
ഇത്. ആ
സഹായം.
ഇതാകുന്നത്. പക്ഷെ നമുക്ക് അടുത്തുള്ളവർ നമുക്ക് ആ ഇത് തരത്തില്ലെന്നുള്ളൂ. നമുക്ക് ചുറ്റുമുള്ളവരെ നമ്മളെ അത്ര ഇതാക്കത്തില്ല.
ഓക്കെ ഓക്കെ എന്താണല്ലോ ഇനി അടിപൊളിയായിട്ട് വരട്ടെ ആണല്ലേ?
ഞങ്ങൾ റിലേഷനാണ് കേട്ടോ.
എങ്ങനെയാണ്?
അമ്മാവൻ്റെ മോനെ.
ഓ
എനിക്കൊരു അമ്മാവനേ ഉള്ളു, അമ്മാവൻ്റെ ഇളയ മോനാണ്.
ആ ഹാ ഹാ ആ ശരി ശരി ശരി.
മനസ്സിലായോ? മനസ്സിലായോ?
അല്ല ഞാൻ
അല്ല, ഞാൻ ഷേപ്പൊക്കെ ഒരുപോലല്ലേ.
അതായത് പ്രതീക്ഷ പ്രതീക്ഷ ചേട്ടനും എൻ്റെ അമ്മാവൻ്റെ മോനാണ്. എൻ്റെ ഒരു.
ആ ഹാ ഇവരുണ്ട്. ഓക്കെ ശരി. എന്നാൽ എന്താണെങ്കിലും നിങ്ങളുടെ കുഞ്ഞു സമയം എനിക്ക് വേണ്ടി വിനിയോഗിച്ചാൽ നിങ്ങൾക്കിന്ന് ഭയങ്കര തിരക്കുണ്ടാകുമെന്ന് എനിക്കറിയാം. എന്താണെങ്കിലും thank you.